ആടിനെ ആറ്റിലിറക്കുന്നതിനേക്കാൾ ദുഷ്കരമാണ് നമ്മുടെ മെത്രാന്മാരെ ചർച്ചയ്ക്ക് വിളിക്കുന്നത്. വല്ല രക്ഷയുമുണ്ടെങ്കിൽ അവർ എറണാകുളത്തെ വിശ്വാസികളും അൽമായ പ്രതിനിധികളുമായി ഒരു ചർച്ചയും നടത്താൻ തയ്യാറാകില്ല. അതിനവർ റെഡിയല്ല. ഗതി കെടുമ്പോൾ മാത്രം, തടിയൂരാൻ മാത്രം അവർ ചർച്ചയ്ക്ക് വരും. അങ്ങനെ വന്നാൽ എന്ത് പഞ്ചാര വർത്താനങ്ങളും അവർ പറയും, എന്ത് മധുര വാഗ്ദാനങ്ങളും അവർ തരും. പിറ്റേ ദിവസം ഒരു ഉളുപ്പുമില്ലാതെ അവരത് മാറ്റി പറയുകയും ചെയ്യും. കഴിഞ്ഞ പതിനൊന്നാം തീയതി എറണാകുളം അതിരൂപതയിലെ വിശ്വാസികളും വൈദികരും അരമനയുടെ മുമ്പിൽ ശരിക്കും കത്തി നിൽക്കുകയായിരുന്നു കത്തി നിൽക്കുകയായിരുന്നു. ബസിലിക്കായുടെ മുറ്റത്ത് നമ്മുടെ ഇരുപത്തൊന്ന് വൈദികരെ കന്നുകാലികളെ പോലെ വേലി കെട്ടി ഇട്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അരമന സന്ദർശിച്ച മാർ പാംപ്ലാനിയോ മേജറോ അവരെ ഒന്ന് കാണുവാൻ പോലും കൂട്ടാക്കിയില്ല. നമ്മൾ കണ്ടതാണ്. ഇരുപതാം തീയതി തിരിച്ചു വരുമെന്നും പറഞ്ഞ് സുഖചികിത്സയ്ക്കായി തലശ്ശേരിക്ക് വിട്ട പാംപ്ലാനി കളക്ടറുടെ ഭീഷണിയിൽ തൃശ്ശൂർ വെച്ച് യു ടേൺ എടുക്കുകയായിരുന്നു. തിരിച്ചു വന്ന അദ്ദേഹം ഈ ഇരുപത്തൊന്ന് വൈദികരുമായി ചർച്ചകൾ നടത്തി. അവർ ആവശ്യപ്പെട്ടതെല്ലാം പാംപ്ലാനി അംഗീകരിച്ചു. ധാരണാപത്രത്തിൽ ഒപ്പുവെക്കുകയും ചെയ്തു. ഇരുപത്തൊന്ന് വൈദികരും ഈ പാംപ്ലാനിയും. ഒരു മാസത്തിനകം കൂരിയായി മാറ്റും, അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനം റദ്ദാക്കും, ശിക്ഷാ നടപടികൾ മരവിപ്പിക്കും. കൂടാതെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു സംഗതിയുണ്ട്. ഉടനെ തന്നെ അതിരൂപതയിലെ മുതിർന്ന വൈദികരുമായി കൂടിക്കാഴ്ച നടത്തും. അതിനുശേഷം ഫൊറോന വികാരിമാരുമായി ചർച്ച നടത്തും. അതിനുശേഷം അതിരൂപതയിലെ വികാരിമാരെ നാല് സോൺ അല്ലെങ്കിൽ ഗ്രൂപ്പായി തിരിച്ച് അവരുമായി ആശയവിനിമയം നടത്തും. അതിനുശേഷം പൊതുജനങ്ങളുടെ പൾസ് അറിയുവാൻ ഓരോ ഇടവകയിലെയും കൈക്കാരന്മാരെ പ്രത്യേകം പ്രത്യേകമായി കാണും. അരമന എല്ലാവർക്കുമായി തുറന്നിട്ടിരിക്കുന്നു. മെത്രാനുമായി കാണണമെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല, തൻ്റെ സെക്രട്ടറി വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുത്താൽ മതി. ഇത്രയും സംഗതി കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങോര് നമുക്കിട്ട് പണി തരാൻ പോവുകയാണ് എന്ന്. കണഗുണ പറഞ്ഞ് ചർച്ചകൾ വലിച്ചു നീട്ടി കുളമാക്കാനുള്ള ഒരു പാംപ്ലാനി തന്ത്രമാണ് ഇതെന്ന് എനിക്ക് അപ്പം മനസ്സിലായി. കാരണം അദ്ദേഹം എത്ര തവണ നമ്മുടെ വൈദികരും അൽമായ പ്രതിനിധികളുമായി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്? നാലോ അഞ്ചോ തവണ. എറണാകുളത്തെ പ്രശ്നങ്ങളെപ്പറ്റി ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഒരൊറ്റ ബിഷപ്പാണ് ഇദ്ദേഹം. ജനങ്ങളുടെയും വൈദികരുടെയും അഭിപ്രായങ്ങളും നിലപാടുകളും അറിയാൻ ഇദ്ദേഹത്തിന് ഇനിയും ഈ എ ബി സി ഡിയിൽ ആരംഭിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നിട്ട് എന്തായി? ബി പോയി. പാംപ്ലാനി ഇന്നലെ സാത്താൻകുന്നിൽ പോയി മേജറും കൂരിയായും ഒക്കെയായി ചർച്ച നടത്തി. അതോടെ പാംപ്ലാനിയുടെ നിറവും മാറി. പിന്നാലെ ജോഷി പുതുവയുടെ ഒരു വാറോലയും വന്നു. ധാരണകളുണ്ടായി എന്ന് ചിലർ പ്രചരിപ്പിക്കുന്നത് വസ്തുതയ്ക്ക് നിരക്കാത്തതാണ് എന്നാണ് പുതുവായുടെ വാറോല പറയുന്നത്. മാത്രമല്ല, അവാസ്തവമായ പ്രസ്താവനകൾ നടത്തുന്നവർ അതിൽ നിന്ന് പിന്മാറണമെന്നും മേൽപ്പറഞ്ഞ വാറോല ആവശ്യപ്പെട്ടു. പാംപ്ലാനി പതിനൊന്നാം തീയതി ഒപ്പിട്ട ധാരണകൾ നടപ്പിലാക്കിയ ശേഷമേ അദ്ദേഹവുമായി ഇനി എന്തെങ്കിലും ചർച്ചയ്ക്കുള്ളൂ എന്നാണ് അതിരൂപത സംരക്ഷണ സമിതിയുടെയും അൽമായ മുന്നേറ്റത്തിൻ്റെയും നിലപാട്. അങ്ങനെ ഇപ്പോൾ ചർച്ചകൾ അക്ഷരാർത്ഥത്തിൽ വഴിമുട്ടി നിൽക്കുകയാണ്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇരുപത്തിയൊന്നാം തീയതി നമ്മുടെ വിശ്വാസികളും വൈദികരും സന്യസ്തരും നന്നായി കത്തി നിൽക്കുകയായിരുന്നു എന്ന്. അത്രയ്ക്ക് സ്പിരിറ്റിലായിരുന്നു അവിടെ ആയിരക്കണക്കിന് ജനങ്ങൾ അന്ന് തടിച്ചുകൂടിയത്. അതായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ ചാൻസ്. മെത്രാന്മാരെ മുട്ടുകുത്തിക്കാൻ പറ്റിയ ഒരവസരമായിരുന്നു അത്. നമ്മുടെ ആവശ്യങ്ങൾ ഒന്നിനൊന്ന് ജനാഭിമുഖ കുർബാന ഉൾപ്പെടെ അനുവദിപ്പിച്ചെടുക്കുവാൻ പറ്റിയ ഒരു സുവർണാവസരമായിരുന്നു അത്. നമ്മുടെ ആവശ്യങ്ങൾ അനുവദിച്ചു തരുന്നതുവരെ ആ ജനക്കൂട്ടം പിന്മാറാൻ പാടില്ലായിരുന്നു, പിന്മാറില്ല എന്ന് വാശി പിടിക്കണമായിരുന്നു. പാമ്പ്ലാനിയുടെ പഞ്ചാര വാക്ക് കേട്ട് ആ സമരം പെട്ടെന്ന് അവസാനിപ്പിച്ചത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മഹാ അബദ്ധമായി പോയി. നമ്മൾ വിശ്വാസികൾ ഒരു സത്യം മനസ്സിലാക്കണം. ഈ ഭൂലോകത്ത് ഒട്ടും വിശ്വസിക്കുവാൻ കൊള്ളില്ലാത്ത ഒരു ഒരു നികൃഷ്ട വർഗമാണ് നമ്മുടെ മെത്രാന്മാർ. നമ്മുടെ പിണറായി മെത്രാൻ തന്നെ അത് സമ്മതിച്ചു തന്നിട്ടുണ്ട്. ഇവരുമായിട്ട് ഇനി ഒരു ചർച്ചയ്ക്ക് പോകുന്നത് വെറും ടൈം വേസ്റ്റാണ്. എറണാകുളത്തിന് പോസിറ്റീവായ ഒരു നടപടിയും അനുകൂലമായ ഒരു നടപടിയും ഈ ബിഷപ്പുമാരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ഞാനിപ്പോഴും പറയുന്നത്, വെറുതെ സമയം പാഴാക്കാതെ ഒരു സ്വതന്ത്ര സഭയാകാനുള്ള നടപടികൾ നമ്മൾ ആരംഭിക്കണം. മെത്രാന്മാരുടെ കണ്ണു തുറപ്പിക്കാനും അവരെ വഴിക്ക് കൊണ്ടുവരുവാനും ഈ ഒരൊറ്റ മാർഗമേ ഉള്ളൂ എന്ന് ഞാൻ തറപ്പിച്ചു പറയുന്നു. Thank you very much.